Welcome to Kaps Collection by Anu G. Giveaway നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യണേ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും പർച്ചേസ് ചെയ്യുന്ന ഒരു വിന്നറെ തിരഞ്ഞെടുത്ത് അവർക്ക് ഒരു കുർത്തി സമ്മാനമായി നൽകുന്നതാണ്. അതിനെല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഇന്ന് കുറച്ച് ടോപ്പുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഞാൻ ആദ്യം വെയർ ചെയ്തിരിക്കുന്ന ഈ ടോപ്പ് പേസ്റ്റൽ കളർ ഷെയ്ഡാണ് വരുന്നത്. നല്ല പിങ്ക് കളർ, ഫ്രണ്ട് മുഴുവൻ വർക്കായിട്ട് സെയിം കളറ് സെയിം കളർ വർക്കാണ് ഫ്രണ്ട് മുഴുവൻ. ഇന്ന് താഴെ വരെ. ഫ്രണ്ട് പോർഷൻ മുഴുവൻ ആ വർക്കാണ്, സെയിം കളറ് വർക്കാ വരുന്നത്. നല്ലൊരു നെക്കാണ്, നല്ലൊരു കളറുവാ. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്, ലൈനിങ് ഉണ്ട്. ലെങ്ത് ഒരു ഫോർട്ടി സിക്സ് ഫോർട്ടി സിക്സ് വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആട്ടോ, നല്ല ക്ലാസി ലുക്കാ. ചെറിയൊരു സിൽക്ക് സിൽക്ക് മെറ്റീരിയലാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുള്ളാ. വെയർ ചെയ്യാനും നല്ല കംഫർട്ടാ. ഇത് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് ആണ്, ഫോർട്ടി സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് ഇതിന്റെ മറ്റൊരു ഷെയ്ഡ് നമുക്ക് നോക്കാം. നല്ല pastel green pastel green colour. നല്ലൊരു നെക്കാ കേട്ടോ, നെക്കിന്റെ നല്ല നെക്കാ. ചെറിയൊരു വൈറ്റിന്റെ ഒരു ചെറിയൊരു ഓഫ് വൈറ്റ് കളർ ഒരു ചെറിയൊരു പ്രിന്റുമായിട്ട് ചുറ്റും സെയിം കളറ് വർക്കാണ് വരുന്നത്. Full body front front portion full ഇങ്ങനെ വരും, വർക്ക് വരും. ബാക്ക് വശം പ്രിന്റ് ഉണ്ട്, വർക്കില്ലാതെ പ്രിന്റ് മാത്രം ഇങ്ങനെ. സിൽക്ക്, ചെറിയൊരു സിൽക്ക് മെറ്റീരിയൽ ഇത്. നല്ലതാ, ആ വർക്ക് കാണാൻ നല്ല ബ്യൂട്ടിഫുള്ളാണ്. ഇങ്ങനെ വരും. ലെങ്ത് വരുന്നത് forty six, three fourth sleeve. സ്ലീവേല് lining വരുന്നില്ല, ബോഡിയെ ലൈനിങ് ഉണ്ട്. സ്ലിറ്റഡ് ആണ്.
നല്ലൊരു കളറാട്ടോ, നല്ല ഭംഗിയായി കളർ കാണാൻ, ബ്യൂട്ടിഫുള്ളാ, നല്ല ക്ലാസി ലുക്കാ. ഇത് അവൈലബിൾ ആയിട്ടുള്ളത് ഫോർട്ടി സൈസ് ആണ്, ലാർജ്. ഇതിന്റെ പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നമുക്ക് രണ്ടു മൂന്ന് കോട്ടൺ ടോപ്പുകളെ നോക്കാവേ. നല്ല ബ്ലാക്ക് കളർ, ബ്ലാക്കില് ബേജ് കളർ ഡിസൈനുമായിട്ട് നല്ല ബ്യൂട്ടിഫുള്ളാ, പ്യൂർ കോട്ടൺ ആട്ടോ. നെക്ക് കോളർ, ചൈനീസ് കോളർ ഒക്കെ ആയി ഇങ്ങനെ വരും നെക്ക്. നല്ല ബ്യൂട്ടിഫുള്ളാ. ലെങ്ത് ഫോർട്ടി സിക്സ് വരുന്നുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല പ്രിന്റാ, നല്ല ബ്യൂട്ടിഫുൾ ആണ്. നെക്ക് ഇങ്ങനെ വരും, നല്ല ബ്യൂട്ടിഫുള്ളാ നെക്ക്. ഇങ്ങനെ പടിയൊക്കെ വെച്ച് ഇതാ ഇങ്ങനെ വരും. നെക്കില് ഈ പോട്ട്ലി ബട്ടണും ഉണ്ട്, ബട്ടണും ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് അവൈലബിൾ ആയിട്ടുള്ളത് എക്സൽ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് അജ്രക് പ്രിന്റ് വരുന്നത്. ഇത് നേരത്തെ ഞാൻ ചെയ്തിരുന്നതാണ്. നല്ല കളറാണ്, നല്ല മെറൂൺ കളറും ഇങ്ങനത്തെ പ്രിന്റും ഒക്കെ ആയിട്ട് യു നെക്കും ഒക്കെ ആയിട്ട് യു നെക്കാ വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. Length forty five forty six വരും കേട്ടോ ലെങ്ത്. നല്ല കളറാണ്. ഇത് അവൈലബിൾ ആയിട്ടുള്ളത് എക്സൽ ആണ്, ഫോർട്ടി ടു അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്ത ഒരു മെറ്റീരിയൽ നോക്കാവേ. നല്ലൊരു കളർ, നല്ല ഗ്രീൻ കളർ പ്രിന്റും ഒക്കെ ആയിട്ട് നല്ല ഫ്ലവേഴ്സോട് കൂടിയ പ്രിന്റാണ്.
പാച്ചൊക്കെ ചെയ്ത് നല്ല വർക്കായി വരുന്നത് കേട്ടോ. നല്ല റോസ് ഫ്ലവറിന്റെ വർക്കാ വരുന്നത്. ഇങ്ങനെ റണ്ണിങ് നല്ലൊരു ലേസും ഒക്കെ ആയിട്ട് നല്ല ബ്യൂട്ടിഫുൾ വർക്കാ അത്. ഇതാ ഇങ്ങനെ വരും. നല്ല കളറാണ്, നല്ല പാരറ്റ് ഗ്രീൻ കളറാ, പാരറ്റ് ഗ്രീൻ കളറാ. ബോട്ടം ഇത് വരും. ഇതാ ഇങ്ങനെ വരും. നല്ല ബ്യൂട്ടിഫുൾ. ബോട്ടം ഇത് വരും. ഇങ്ങനെ വരും. നല്ല ബ്യൂട്ടിഫുള്ളാ. ഷോളാണെങ്കിൽ നല്ല ഹൈലൈറ്റ്. മൾക്കോട്ടനാണ് വരുന്നത് ഷോൾ. മെറ്റീരിയൽ വരുന്ന പ്യുവർ കോട്ടൺ. നല്ല ഷോള്, നല്ല ഹൈലൈറ്റ് ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇനി ഞാനിവിടെ കാണിച്ച ഈ പ്രോഡക്റ്റിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് സ്ക്രീൻഷോട്ട് എടുത്ത് ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. Thank you.